അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഞാൻ നിൽക്കുന്നത് എവിടെയെന്ന് അറിയോ? പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലെ അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. പക്ഷേ വാർഡ് നമ്പർ ചോദിക്കരുതില്ലേ, കാരണം നോട്ടിൽ നിങ്ങൾ പോകും. അപ്പോൾ അമ്പലപ്പാറ പഞ്ചായത്തിൽ ടാറിങ് റോഡിൽ നിന്ന് നേരെ എൻട്രൻസ് ആണ് ഇതിലേക്ക് കേട്ടോ, ടാറിങ് റോഡിൽ നിന്ന്. അതേമാതിരി ബസ് റോഡിൽ നിന്ന് നമുക്കൊരു എഴുന്നൂറ്റമ്പത് മീറ്ററാണ് ദൂരം. അമ്പലപ്പാറ ടൗണിലേക്ക് ഒരു കിലോമീറ്ററാണ് ദൂരം. നല്ല അടിച്ചാപ്പൊളി അറുപത്തി മൂന്നര സെൻറ്റ് സ്ഥലവും എൻ്റെ പുറകിൽ കാണുന്ന ഈ വീടുമാണ് കേട്ടോ. നല്ല താമസയോഗ്യമായ ഈ അടിച്ചാപ്പൊളി വീട് വീടുകളുടെ ഇടയിലാണ്. ഇതിൻ്റെ വില ആദ്യം തന്നെ ഓപ്പണായിട്ട് നിങ്ങളോട് പറയാണ്, ഇതൊക്കെ ഫൈനൽ റേറ്റാണ്. വെറും ഇരുപത്തിയേഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ. ഈ അറുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടും ഇരുപത്തിയേഴ് ലക്ഷത്തി അറ അമ്പതിനായിരം റുപ്യ ഫൈനൽ റേറ്റാണ്. ഇൻഷാ അല്ലാഹ് അങ്ങോട്ട് പോതളി കാണാൻ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീടിൻ്റെ ടൗണാണ്. ഒരു കിലോമീറ്റർ ഇപ്പുറത്തുള്ള ടൗൺ. ഇതാണ് അമ്പലപ്പാറ ടൗൺ. ഇതാണ് അമ്പലപ്പാറ മണ്ണാർക്കാട് റോഡ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. ഈ ടൗണിലാണെങ്കിൽ എല്ലാ സാമഗ്രികളും ഉണ്ട്, എല്ലാ കടകൾ, മറ്റു സംവിധാനങ്ങൾ എല്ലാം ഉണ്ട്. ബാങ്കുണ്ട്, രണ്ട് മൂന്ന് ബാങ്ക്, പോസ്റ്റ് ഓഫീസ് തുടങ്ങി എല്ലാം ഉണ്ട്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത്രയും വില കമ്മിയായിട്ട് ടൗണിൻ്റെ പരിസരത്ത് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിയൊരു ഭാഗ്യമാണോ. എല്ലാ ഭാഗത്തും നല്ല ടൗണാണ് കേട്ടോ. കാരണം അമ്പലപ്പാറ ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഹൃദയഭാഗത്തു നിന്നാണ് നമുക്ക് പോകേണ്ട ദൂരം ഒരു കിലോമീറ്റർ കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ ടൗണ് പ്രത്യേകിച്ച് നിങ്ങളൊന്ന് കാണണം. കാരണം പോസ്റ്റ് ഓഫീസ്, അങ്കനവാടി മുതൽ അങ്കനവാടി മുതൽ ആസ്പത്രി മുതൽ എല്ലാം ഈ ടൗണിൻ്റെ പരിസരത്തുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതേമാതിരി പ്രൈവറ്റ് ഹോസ്പിറ്റൽ എല്ലാമുള്ള ടൗണാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ നമുക്ക് ഈ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കണ്ടുവരാം. വീടും കണ്ട് അമ്പലപ്പാറന്ന് വരുന്ന റോഡാണ് ടാറിങ് റോഡ്. കണ്ടില്ലേ, നിറയെ വീടുകളുള്ള ഏരിയ, അപ്പുറത്ത് കട കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ആ ടാറിങ് റോഡിൽ നിന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതാ ഇങ്ങനെ ഇറങ്ങുക. ഈ പരിസരത്ത് തന്നെ നമ്മൾ മൂന്നാല് വീട് ഇതേമാതിരി ചാനലിട്ട് കച്ചവടം ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ വിലയുടെ വീടുകൾ. അവിടുന്ന് ആ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടിക്കും വരാം, വലിയ ലോറിക്കൊക്കെ വരാൻ പറ്റുന്ന റോഡ്. ഞാൻ ഈ നിൽക്കുന്നതാണ് സ്ഥലം അല്ലേ, എല്ലാ വാഹനത്തിലും വരാം. അപ്പം നമ്മളെ വണ്ടി നിർത്തിയിട്ട് പിന്നെ അവിടെ നാലഞ്ചടി കിടക്കണല്ലേ. അപ്പം രണ്ട് വണ്ടി പാസ് ചെയ്യാൻ സൗകര്യമില്ലെങ്കിലും വലിയ ലോറികൾക്കൊക്കെ വരാൻ പറ്റിയ നല്ല വഴിയാണ്. മാത്രമല്ല രണ്ട് പുറം വീടാണ്. എസ് ആർ എമീൻ കണ്ടോ, രണ്ട് ഭാഗത്തും വീടാണ്. വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഒരു പൈപ്പ് ലൈൻ. ഇതാ ഇതാണ് പൈപ്പ് ലൈൻ. അപ്പോൾ ആ പൈപ്പ് ലൈൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ റബ്ബർ, അടിച്ചാപ്പൊളി റബ്ബർ. അധികം വെട്ടായിട്ടില്ല കേട്ടോ, അധികം പഴയ റബ്ബറെന്നല്ല, ഒരു മൂന്ന് നാലാം വർഷം വെട്ടാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് കണ്ടില്ലേ. അപ്പം ഇങ്ങനെയുള്ള റബ്ബറുകൾ നല്ല പടുകൂറ്റൻ റബ്ബറുകളാണ്, നല്ല വരുമാനമുള്ള സ്ഥലമാണ്. ഇതിൻ്റെ പുറമെ തേക്കുണ്ട്, തെങ്ങുണ്ട്, കുരുമുളകുണ്ട്. ഇതല്ലോ ഇതാ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാലോ അടിച്ചാപ്പൊളി റബ്ബർ. ഒരറ്റം മുതൽ ഒരറ്റം വരെ നിങ്ങൾ കണ്ടോളി. വാങ്ങുന്നവർക്ക് ലാഭം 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 കേട്ടോ. വാങ്ങുന്നവർക്ക് ലാഭം ലാഭം ലാഭം. അറുപത്തി മൂന്നര സെൻറ്റ് സ്ഥലം, കുഴിക്കൂർ ചമയങ്ങൾ, വരുമാനമുള്ള റബ്ബർ ഉൾപ്പെടെ. ഇതാ ഇതുവരെയാണ് നമ്മുടെ അതിര്. ഇങ്ങോട്ട് കാണിച്ചു നോക്ക്, ഈ അതിരിലൊക്കെ വീടുകളാണ് കേട്ടോ, തൊട്ട് തൊട്ട വീടുകളാണ്. അപ്പം എൻ്റെ ഹബീബികൾ ശ്രദ്ധിക്കണം കേട്ടോ.
ഇത് കഴിഞ്ഞാൽ വീടാണ്. ആ ഭാഗത്ത് വീട്, അപ്പുറത്ത് വീട്. അപ്പോൾ അതിരുകൾക്കൊക്കെ വീടുകൾ. അതുപോലെ തന്നെ ഇനി നമുക്ക് വീടിൻ്റെ ബാക്ക് വശം നോക്കാം. ഇനി വീടിൻ്റെ നേരെ ബാക്ക് വശം ഒന്ന് നമുക്ക് നോക്കാം. അങ്ങനെ വീട്ടിൽ കണ്ട് ഇറങ്ങി പോകാം. ഇറങ്ങിക്കഴിഞ്ഞാൽ നടു സെൻട്രലായിട്ട് വീട് നിൽക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തേക്കും സ്ഥലമാണ്. നല്ല തേക്കുകളുണ്ട് ഇതിൽ, കുരുമുളകുണ്ട്, കറുത്ത പൊന്ന് ഇതുണ്ടോ. അപ്പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ, അതിനൊക്കെ വീടുകളാണ്. ഇനിയിപ്പോൾ ഈ ഭാഗത്തു കൂടെ വന്നു കഴിഞ്ഞാൽ ഇതാ കാണിച്ചു തരാം, തേക്കുകൾ കാണിച്ചു തരാം. എമ്മാതിരി തേക്കെന്ന് അറിയാം? ഫോണിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നാലും വേണ്ടില്ല, ആദ്യം ഇത് കഴിയട്ടെ. ഇതാ ഇതുപോലുള്ള തേക്കുകൾ എല്ലാ ഭാഗത്തും അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കാണാം കേട്ടോ. ഇറച്ചിയിൽ എല്ലിട്ട മാതിരി ഇടയ്ക്കിടയ്ക്ക്. ഏ അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ബാക്ക് വശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വാഹനം നിർത്താനുള്ള സൗകര്യം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടില്ലേ, ആ ഇവിടെ തേങ്ങ ഉണ്ട്. തേങ്ങ കണ്ടപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, എവിടുന്നാണ് ഈ തേങ്ങ? അപ്പോൾ പറഞ്ഞു പത്ത് പതിനാറ് തെങ്ങുണ്ട്. ആ പതിനാറ് തെങ്ങുമ്പെന്ന് വീണ തേങ്ങയാണ് പെറുക്കി വരുന്നത്. കാരണം എന്താ അറിയോ, ഇവിടെ കയറേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു, ഇങ്ങനെ വീണോളും. അപ്പോൾ അങ്ങനത്തെ തേങ്ങ വീടാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ അത് ഏ അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മളിപ്പോൾ സ്ഥലങ്ങൾ കണ്ടു, കുഴിക്കൂർ ചമയങ്ങൾ കണ്ടു, റബ്ബർ കണ്ടു, തേങ്ങ കണ്ടു, തെങ്ങ് കണ്ടു, അതിൻ്റെ പുറമെ നമ്മൾ കുരുമുളക് കണ്ടു, തേക്ക് കണ്ടു. ഇനി കാണത്തൊന്നുമില്ല. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. ആ ഇവിടെ കണ്ടോ, കയറുന്ന ഭാഗത്ത് നല്ല അടിപൊളി തിണ്ട്, നല്ല സുഖമായിട്ട് കടന്നുറങ്ങാൻ പറ്റിയ നല്ല തണുപ്പുള്ള കുളിർമയുള്ള തിണ്ട്, കാവ്യായിട്ട് ഇങ്ങോട്ടാ. ആ കാവിൻ്റെ കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഫുള്ള് ടൈൽസാണ്. ഇതാ കണ്ടോ ടൈൽസ്, നമ്മൾ കോലായിലൊക്കെ ടൈൽസ് ഉണ്ട്. അടിച്ചാപ്പൊളി കോലായാണ്. കോലായ എന്ന് പറയും, പൂമുഖം എന്ന് പറയും കേട്ടോ. ഇപ്പോഴത്തെ ഭാഷയിലാണെങ്കിൽ സിറ്റിംഗ് ഹാള്. ഇതാ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇത് സിറ്റിംഗ് ഹാളാണ്. അല്ല പഴയ കാലത്താണ് പറയുകയാണെങ്കിൽ ഇത് പൂമുഖം എന്നൊക്കെ പറയും, കോലായ എന്ന് പറയും കേട്ടോ. അതോ നല്ല മരങ്ങൾ കേട്ടോ, ഒരു ചതലോ ഒരു ഒന്നുമില്ലാത്ത യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല തേക്കിൻ്റെ, ഇതെന്താണ് തേക്കിൻ്റെ ത്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെര, ഒരു കോടീശ്വരന്മാരാട്ടോ. കോടീശ്വരന്മാരെ എങ്ങനെയാ പറയണമെന്നറിയോ? ഒരു പെരക്ക് നാല് കോടി ഉണ്ടാവും. അതാണ് നാല് കോടി ഉണ്ട് ഇവർക്ക്. ഇതാ അതുകൊണ്ടാണ് കോടീശ്വരന്മാർ, അല്ലാതെ പൈസ ആയിട്ടല്ല. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ വലിയൊരു വരാന്ത, അങ്ങേ അറ്റം വരെ ഉണ്ട്. പക്ഷെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ടാവുന്ന കയറി കാണാം. ആ റൂമെന്ന് കാണിച്ചു കൊടുത്താൽ ഓ അവൻ തട്ടിയിട്ടുണ്ട്, നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ. ഞാൻ എന്താ നോക്കുമ്പോൾ നല്ല കൂളിങ്ങാ. ഉള്ളിക്കറി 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 കാണിച്ചു കൊടുക്കും, തട്ടൊക്കെ കാണിച്ചു കൊടുക്കും. നല്ല മരം കൊണ്ടാണേ തിലാക്കട്ടെന്ന് പറഞ്ഞാൽ നല്ല തേക്കിന് മരം കൊണ്ട് കേട്ടോ. നല്ല കുളിർമുണ്ട് ഇവിടെ, നല്ല പലയൊക്കെ നല്ല അടിച്ചാപ്പൊളി ബെഡ്റൂം. കണ്ടില്ല അബീബിങ്ങളെ? ഒന്ന് കണ്ടു, ഇനി അടുത്തത് നമുക്കൊന്ന് കാണാം. ഇവിടെ ഒരു റൂം, ഇതാ ഈ റൂം കാണിച്ചു കൊടുക്ക്. മുകളിൽ അതേമാതിരി തന്നെ മുകളിലേക്ക് നേരെ കയറിക്കോ. മുകളിൽ കയറി കയറി കഴിഞ്ഞാൽ അവിടെ വലിയൊരു റൂമുണ്ട്, കാണിച്ചു കൊടുത്താൽ ഞാൻ കയറുന്നില്ല.
കയറിക്കോ. കണ്ടോ, ഏയ് ഒരു സ്കൂൾ മൈതാനന്മാരുണ്ട് കണ്ടോ. എത്ര ആൾക്ക് വേണമെങ്കിലും അവിടെ കടക്കാനുള്ള സൗകര്യമുണ്ട്. കുടുംബങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ വരയും തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ അടുക്കളയിലേക്ക് പോവാം. ഇവിടെയൊക്കെ കാവ്യ കേട്ടോ, അടുക്കളയിൽ കാവ്യാണേ. ഇതാ കണ്ടോ ഹബീബികളെ, സാധാ അടുപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ സ്ലാബൊക്കെ ഉണ്ടിട്ടാൽ സാധനങ്ങൾ വെക്കാൻ. അതേപോലെ തന്നെ കണ്ടോ തേങ്ങ ചിരകാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ ഇവിടെ ഒരു സ്റ്റോർ റൂം മാതിരി സെപ്പറേറ്റ് ഇവിടെ ഉണ്ട്, ഗ്യാസിൻ്റെ അടുപ്പ് വെക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് കാണിച്ചു കൊടുക്ക് കണ്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടു അല്ലേ. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയും കൂടി കാണിച്ചു കൊടുക്ക്. പുറത്തേക്ക് ഇറങ്ങുന്ന വഴി കണ്ടോ, പുറത്തേക്ക് കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു കുളിർമ വേറെയുണ്ട്. കണ്ടില്ലേ? അപ്പോൾ എല്ലാം ഇങ്ങോട്ട് പോരി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ കാണണം, ഇതിനിങ്ങനെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ്ടോ, ഇതാ ഇങ്ങനെ വന്ന് എന്താ ഇതിനൊക്കെ അടിച്ചാപ്പൊളി റബ്ബറാണ്, ചെറുതൊന്നല്ല. റബ്ബർ നോക്കി കാണി, ഇത് റബ്ബർ ഒരു മുതലല്ലേ, എന്താ അതിൻ്റെ വരുമാനം? അതുപോലെ തന്നെ തെങ്ങുണ്ട്, തെങ്ങിൻ്റെ വരുമാനം എന്താ? ഇതിന് ചപ്പ കിടക്കുന്നുണ്ട് തേക്കിൻ്റെ ഇല വീണിട്ട്. എന്നാലും വേണ്ട, നമുക്കിത് എങ്ങനെ നടന്നിട്ട് നിങ്ങൾക്ക് അതിൽ കാണിച്ചിട്ടുണ്ടല്ലോ. കാരണം നമ്മുടെ ചാനൽ കാണുമ്പോൾ എല്ലാ സ്ഥലവും കാണണം, നാല് പുറം. ഇതാ ഇതാണല്ലോ, ഇതൊക്കെ തെങ്ങുകളാട്ടോ. ഇവിടെയൊക്കെ തെങ്ങുകളാണ്. ഒന്നും അരി തെങ്ങുകളുണ്ട്, ഇറച്ചിയിലിട്ട മാതിരി. ഏഹ് ഒന്നും അരി തെങ്ങുകൾ കേട്ടോ. അവിടെയും ഇവിടെയായിട്ട് ഒരുപാട് തെങ്ങുകളുണ്ട്, ഒരു പത്ത് പതിനാറ് തെങ്ങുണ്ട് കണ്ടോ. ഹായ്, നായ കുരക്കുന്നുണ്ട്, നായ കുരക്കണുണ്ട്, കാവൽക്കാരൻ തൊട്ട വീട്ടിലെ. ആ ഇവിടെ ഇവിടെ ഈ ഭാഗത്തും വീടാണ്. അപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ എൻഡ് കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇവിടുന്ന് കുറച്ച് കുറച്ച് കാണിച്ചു, കുറച്ചും കാണിച്ചു കൊടുക്ക്, ഈ മൂലക്കൂടെ കാണിച്ചു കൊടുക്ക്, എല്ലാ മൂലയും കാണണം. ഇത് ചില ചാനലുണ്ട് അവിടെയും ഇവിടെയും കാണിച്ചു കൊടുക്കരുത്, അത് പറ്റില്ല. നമ്മുടെ ചാനൽ നമ്മുടെ ഹബീബിങ്ങൾ കാണുമ്പോൾ അത് നൂറ് ശതമാനം വന്ന് കാണുമ്പോഴും ഇതുപോലെ തന്നെ ആയിരിക്കണം, ഒരു മാറ്റം വരാൻ പാടില്ല. ചാനലിൽ കണ്ട അതേമാതിരി ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് പറയണമെങ്കിൽ നമ്മളെല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കണം. കണ്ടോ ഹബീബിങ്ങളെ നോക്കി, നല്ല ഭൂമി, നിരന്ന ഭൂമി. ജ്യേഷ്ഠന്മാരൊരു അഞ്ചാറ് ആളുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. എന്നാൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഓരോ പെര വെക്കാം, ചെറിയ വിലക്ക് കിട്ടും ചെയ്തു ഇത്. ഏ കേട്ടോ, നല്ല വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് പള്ളിയുണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, അംഗനവാടി അടുത്തുണ്ട്, ബാങ്കുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, ടൗണുണ്ട്, പഞ്ചായത്തുണ്ട്, വില്ലേജുണ്ട്, എല്ലാം ഉണ്ട്. ഏ ഒരു മനുഷ്യന് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഉണ്ട്. കാരണം ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് എന്താണ്? അംഗനവാടി. എന്തിനാ അംഗനവാടി? ചെറിയ മക്കൾക്ക്. ഇത് കിണർ വലട്ട് മൂടിക്കണു, കിണറ്റിൽ വെള്ളം നല്ല വെള്ളമുണ്ട് അല്ലേ? അത് നമുക്ക് ഇതൊക്കെ പൊട്ടിച്ച് നമ്മൾക്ക് സമയം പിടിക്കുള്ളൂ. അപ്പോൾ അത് വേണ്ട, കിണറുണ്ട്, കിണറിൽ വെള്ളമുണ്ട്, മോട്ടറുണ്ട്, പൈപ്പുണ്ട്, കണ്ടോ വീട്ടിൽ കടിക്കുന്ന. അപ്പോൾ അതങ്ങനെ മൊത്തം വേനൽക്കാലമാണ്, ഇപ്പോൾ കുംഭമാസം കാലം എന്നിട്ടും വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വീട്ട് വാങ്ങുന്നവന് ആദ്യം എന്താ വേണ്ടത്? ഇതാ നോക്കിയിട്ടേ, ഇതാണ് അതിൽ. ഇനി ഞാൻ പറയണില്ല, ഇനി ഞാൻ വേറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാം. സ്ഥലങ്ങൾ ശ്രദ്ധിച്ചോളി, എൻ്റെ വാക്കുകൾ വേറെ ആയിരിക്കും.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താണ്? ഒരു ഹോസ്പിറ്റലാണ്. അത് അമ്പലപ്പാറയിലുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ, നല്ല അടിച്ചാപ്പൊളി ഹോസ്പിറ്റലുണ്ട്. അത് ഇതിൻ്റെ അവിടുന്ന് ഒരു എഴുന്നൂറ്റമ്പത് അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് കേട്ടോ. ഇതാ ഇവിടെ ഇതൊക്കെ തേക്കാണ് കേട്ടോ, ഇതൊക്കെ തേക്കാണ്, നിങ്ങൾ നോക്കണല്ലേ, ഞാൻ പറയണത് മാത്രം ആകരുതേ. അപ്പോൾ ആദ്യം വേണ്ടത് ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് എന്തുണ്ടാവും? ഒരു ചെറിയ കുഞ്ഞു പൈതലിനെ കിട്ടും. ആ പൈതലിന് പോളിയോ കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആസ്പത്രി അടുത്ത്. രണ്ടാമത് ആ കുട്ടിനെ നമ്മൾ അംഗനവാടി ചേർത്തു. മൂന്ന് വയസ്സായാലേ അംഗനവാടി ചേർത്തി കഴിഞ്ഞാൽ അംഗനവാടി ഇവിടെ അടുത്ത് കേട്ടോ. അത് കഴിഞ്ഞാൽ അംഗനവാടി കഴിഞ്ഞാൽ സ്കൂള് കേട്ടോ, L K G, U K G, അങ്ങനെ L P school, L P കഴിഞ്ഞാൽ യു പി, യു പി കഴിഞ്ഞാൽ ഹൈസ്കൂള്, ഹൈസ്കൂൾ കഴിഞ്ഞാൽ കോളേജ്. കോളേജ് ഇവിടെ അടുത്തില്ല കേട്ടോ, കോളേജ് പത്ത് കിലോമീറ്ററാണ്, ഒറ്റപ്പാലത്താണ്. അപ്പോൾ സ്കൂൾ കാര്യങ്ങളുണ്ട്, പ്ലസ് ടു വരെയുള്ള ഹയർ സെക്കൻഡറി കടമ്പൂരുണ്ട് കേട്ടോ. ഹബീബികൾ കാണണം. ഇതൊക്കെ പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ, പ്ലാവ് എല്ലാ മരവും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പ്ലാവ്, ചക്ക കിട്ടും, മാങ്ങ കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ എന്താ പറഞ്ഞേ അതുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് പിന്നെ എന്താ ആവശ്യം? വില്ലേജ് ഓഫീസ് അടുത്ത് പോകണം, കാരണം നികുതി അടക്കാൻ പോകണമെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് അടുത്ത് പോകണം. എന്തെങ്കിലും കാര്യങ്ങൾക്ക് കുട്ടികൾക്ക് പേര് ചേർക്കാൻ എന്തെങ്കിലും പോകണമെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കണമെങ്കിൽ. പിന്നെ നമുക്ക് എന്താ വേണ്ടത്? സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കാൻ ടൗണ് വേണം. നിത്യോപയോഗ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഐറ്റംസ് ആണെന്നറിയോ? എല്ലാം ഉണ്ട്. അരി സാധനങ്ങളും വേറുണ്ട്, ഫ്രൂട്ട്സ് വേറുണ്ട്, മറ്റു എല്ലാ സാധനങ്ങളും കിട്ടുന്ന ടൗണും ഒരു കിലോമീറ്ററിൽ. ഇപ്പം എന്താ മനസ്സിലായി നിങ്ങൾക്ക്? ഇതാ ഇതാ ഇവിടെ നോക്കി, ഏയ് എന്താ റബ്ബർ. അതുപോലെ തന്നെ ഇവിടെ പുറത്തൊരു ബാത്റൂം ഉണ്ട് കേട്ടോ, പുറത്തൊക്കെ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വറകിടാൻ വേണ്ടിയിട്ട് ചെറിയ ഷെഡ് ഇറക്കിയിട്ടുണ്ട്. എൻ്റെ അഭിമുഖം നോക്കണം. അതുപോലെ തന്നെ ഇവിടെ വറകിടാൻ വേണ്ടി ഇവിടെ ഒരു ഷെഡുണ്ട്. ഇതൊക്കെ ഷീറ്റ് ഇട്ടിട്ടാണ്. ഇതൊക്കെ ഞാൻ വന്നപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം എന്നോട് പറഞ്ഞിട്ടില്ലേ, മുപ്പത്തഞ്ചാ പറഞ്ഞു. അത് പറഞ്ഞ് പറഞ്ഞിട്ട് ഞാൻ ഇരുപത്തി ഏഴരയിലേക്ക് കൊടുന്നു. ഇനിയൊന്നും കൊണ്ടുവരാനില്ല, കാരണം ആളുകൾ വെറുതെ ഇവിടെ വന്നിട്ട് മടങ്ങും വേണ്ട. എൻ്റെ ചാനൽ കണ്ടാൽ ലാസ്റ്റ് വിലയാണ്, വെറുതെ ഒന്നും മടങ്ങണ്ട. ഇരുപത്തി ഏഴര തന്നെയാണ്. എന്തെങ്കിലും പത്തോ ഇരുപത്തഞ്ചോ വരണമെങ്കിൽ നമ്മൾ നോക്കിയേക്കാം, ലാസ്റ്റ് കഴിക്കുന്നു മാത്രം, ഉറപ്പിച്ച് വരണ്ട. ഇത് അടുക്കളയെന്ന് പറഞ്ഞോടാ. ഏ ബാ, സ്റ്റോർ റൂമാണല്ലേ? ആ, ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ വെക്കാൻ ചെറുതായിട്ട്. ആ സ്റ്റോർ റൂമുണ്ട്. അപ്പം എൻ്റെ ഹബീബിങ്ങളെ നിങ്ങൾ കണ്ടില്ലേ എമ്മാതിരി മുതലാത്. ഇതിലെന്തൊക്കെയല്ലേ നിങ്ങൾക്ക് ഇപ്പോൾ ഓർമ്മയുണ്ടോ? തെങ്ങ്, റബ്ബർ, നാലാം കൊല്ലം പട്ടമുണ്ട് അല്ലേ? പിന്നെ തേക്ക്, കുരുമുളക്, പ്ലാവ്, മാവ്, നാലുപുറം വീടുകൾ, നല്ല അടിച്ചാപ്പൊളി സ്ഥലം. ജ്യേഷ്ഠന്മാർ മൂന്നോ നാലോ ആൾ വാങ്ങാന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് സെൻറ്റ് കൊണ്ട് നല്ല അടിപൊളി പെര കയറ്റാ സ്ഥലത്തിന് വലിയ വിലയും വരില്ല. ആകെ ഇതിൻ്റെ വില ഇരുപത്തി ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യാണ് ടോട്ടൽ.
അറുപത്തി മൂന്നര സെന്റാണ് നമുക്ക് ആധാരപരമായിട്ട് റെക്കോർഡ് പരമായിട്ട് ഇതിലുള്ളത്. അതിനുള്ള വില, ഈ കാണുന്ന പ്രോപ്പർട്ടിയുടെ വില കണ്ടില്ലേ? കുഴിക്കൂർ ചമയങ്ങൾ പറഞ്ഞാൽ നല്ല റബ്ബർ, നല്ല തേക്ക്, നല്ല മരങ്ങൾ. പ്രിയപ്പെട്ട ബീബികൾ, അതേമാതിരി അവിടെ കോഴിക്കോട് ഒക്കെ കൊണ്ടാകും, ഇവർ കൊണ്ടാകുമെന്ന് വെച്ചറിയില്ല, ഞാൻ ഇപ്പോൾ കച്ചവടത്തിൽ പറയണില്ല അല്ലേ കേട്ടോ. ഈ കോഴിക്കോടൊക്കെ നമുക്ക് കൊടുത്തൂടെ? ആ, എല്ലാം കൊടുക്കാം. ആ ആ അതാ ഉണ്ട്. കോഴിക്കോട്, ആട്ടുംകൂട്, പിന്നെ തേങ്ങാക്കൂട്. തേങ്ങ കൊണ്ടാണ് തേങ്ങാക്കൂട് എന്ന് പേര് വന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ വിലക്ക് എവിടെ കിട്ടുക? കിട്ടുമോ? എന്നോട് പറഞ്ഞതേ മുപ്പത്തഞ്ച് ലക്ഷ, മനസ്സിലായില്ലേ? ഈ മുപ്പത്തഞ്ച് ലക്ഷത്തിന് നമ്മൾ എടുക്കാൻ കൊടുക്കുന്നുണ്ട് ഇരുപത്തി ഏഴര ലക്ഷം. അത് നെഗോഷ്യബിൾ അല്ല. എൻ്റെ ചാനൽ കണ്ടിട്ട് എറണാകുളത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, കൊല്ലത്ത്, പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, മലപ്പുറം പല ജില്ലകളിൽ നിന്ന് വന്നിട്ട് നമ്മളിന്ന് പ്രോപ്പർട്ടി വാങ്ങുന്നുണ്ട്. അപ്പോൾ വെറുതെ നിങ്ങൾ വണ്ടിക്കൂലി ചിലവാക്കിയിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇരുപത്തിയേഴര ലക്ഷം ഉറുപ്പ്യക്ക് എടുക്കാൻ തയ്യാറുള്ളവർ മാത്രം. പിന്നെ ഇതിൻ്റെ ഡോക്യുമെന്റ്സ് നൂറ് ശതമാനം ക്ലിയറാണ്. നൂറ് ശതമാനം ക്ലിയറാണ് പറയാൻ കാരണം എന്തറിയോ? കെ എസ് എഫ് ഇ ബാങ്കിലാണ്. ബാങ്കിലെ ഡോക്യുമെന്റ്സ് ആണെങ്കിൽ പിന്നെ അവർ വെറുതെ കൈ കൊടുക്കുമല്ലോ. എല്ലാം ക്ലിയർ ആണെങ്കിൽ വക്കീൽ മുഖാന്തരം അവർ പൈസ കൊടുക്കുള്ളൂ നോക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഡോക്യുമെന്റ്സ് നൂറ് ശതമാനം ക്ലിയർ ആണ്. അപ്പോൾ എൻ്റെ ഹബീബിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളതെന്നറിയോ? ഇൻഷാ അള്ളാ ഞാൻ ബുധനാഴ്ച ദിവസം തൃശ്ശൂർ, അങ്കമാലി, എറണാകുളം എന്നീ ഭാഗങ്ങളുണ്ടാവും കേട്ടോ. ബുധനാഴ്ച മറ്റന്നാൾ പതിമൂന്നാം തീയതി. അപ്പോൾ അവിടെ ഏതെങ്കിലും വീഡിയോസ് ഇതുപോലെ എടുക്കാനോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഓഫീസ് നമ്പറോ എൻ്റെ നമ്പറായിട്ട് ബന്ധപ്പെടുക. ഇൻഷാ അള്ളാ നമുക്ക് ഇനി ഒരുപാട് പറയേണ്ട അമ്പലപ്പാറ പഞ്ചായത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒറ്റപ്പാലം താലൂക്കാണ്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുള്ള ദൂരം പതിനൊന്ന് കിലോമീറ്റർ. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് വരാനുള്ള ദൂരം, കാരണം പല ആളുകളും ചോദിക്കുന്നുണ്ട് റെയിൽവേ സ്റ്റേഷൻ എത്ര ദൂരമുണ്ടെന്ന്. അതുകൊണ്ട് അതിൻ്റെ കാര്യം പ്രത്യേകം പറയാണ്, വെറും ഒരു പത്തിന് പതിനൊന്ന് കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷൻ. എല്ലാ വണ്ടികൾക്കും വീട്ടിൽ വരാം. ടാറിങ് റോഡിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിൽ കയറണം. ഇൻഷാ അള്ളാ എല്ലാവരും ഇത് ഷെയർ ചെയ്യാമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.